ഹായ്, നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു ക്ലിപ്പ് കാണാം.
പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്നറിയുന്നു. പതിനാലുകാരനെയും കൊണ്ട് യുവതി പോയത് കൊച്ചിയിലെ ഒരു താമസസ്ഥലത്തേക്കെന്നും പോലീസ് കണ്ടുപിടിച്ചു. ആലത്തൂർ പോലീസാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ ആ, തത്സമയം പാലക്കാട് നിന്ന് ചേരുന്നു. Sreejith, good morning. ആ, ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ആ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോടാണ് ഈ അതിക്രമം ഈ ഇവർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വളരെ കുറച്ച് നിയന്ത്രിച്ച് വിശദാംശങ്ങൾ നൽകിയാൽ മതി.
വയസ്സായിട്ടുള്ള ഒരാളുടെ കൂടെ പതിനാലുകാരൻ ഇറങ്ങിപ്പോയി എന്നുള്ള രീതിയിലുള്ളൊരു ന്യൂസാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ പതിനാലുകാരൻ എന്ന് പറയുന്ന ആള് പണ്ടത്തെ പതിനാലുകാരനല്ല. അതാദ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കാം. പണ്ടുള്ള പതിനാലുകാരനാണെങ്കിൽ ഒന്നും അറിയില്ല. ഏ ഇപ്പോഴത്തെ പതിനാലുകാരൻ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. അവർ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്ന. ഏ എപ്പോഴും ഫോണും അങ്ങനെയുള്ള കാര്യത്തിലാണ്. സത്യം പറയാണ്, പണ്ടത്തെ കുട്ടികളല്ല ഇപ്പോഴത്തെ കുട്ടികളെന്ന് എല്ലാവരും ഒന്ന് ആലോചിക്കുക. പണ്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് സത്യം. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വെച്ചാൽ പോട്ടെ, ആ സ്ത്രീക്ക് ആ സ്ത്രീ വിളിച്ചുകൊണ്ട് പോയെന്ന് തന്നെ വിചാരിച്ചോളൂ. ഈ പതിനാലുകാരൻ എന്തുദ്ദേശിച്ചിട്ടാണ് ആളുടെ കൂടെ പോയത്? വീട്ടുകാർ കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തുന്നുണ്ടെങ്കിൽ ഒരാൾ വിളിച്ചെന്ന് പറഞ്ഞാൽ അത് പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ വിളിച്ച ഉടനെ ഇറങ്ങിപ്പോകും. ആൾ വിചാരിക്കുന്നത് എന്തെങ്കിലും കാരണത്തിന് വീട്ടുകാരോട് ഉള്ള പ്രശ്നം. ഈ പതിനാല് വയസ്സിൽ എന്ത് പ്രശ്നമാണ് വീട്ടിലുള്ളത്? വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് അമ്മയും അച്ഛനും പൊന്നു പോലെ നോക്കുന്ന എത്രയോ പിള്ളേരുണ്ട്. അവർക്കൊന്നും അറിവും ബുദ്ധിയും ഇല്ലാത്തതുകൊണ്ടാണോ എറണാകുളത്ത് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ അത് ശരി. ആളുടെ വണ്ടിയിൽ കയറി പോയെന്നാണ് പറയുന്നത്. ഒരു കുട്ടിയെ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാണ് ആണ് വിളിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു പോക്സോ കേസ് റെഡി ആയിരുന്നേനെ, റെഡിയാവും. പിന്നെ ഫോട്ടോ സഹിതം പരസ്യമാകും. ഇതൊരു ലേഡി ആയതുകൊണ്ടായിരിക്കാം അവർ ആ ലേഡിയുടെ ഫോട്ടോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ പോക്സോ കേസായിട്ട് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് പോക്സോ കേസായിട്ട് അവരുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു കാര്യം ചിന്തിക്കുക, രണ്ടുപേരും തെറ്റുകാരാണ് ഇതിൽ. കാരണം ഒരാളെ വിളിച്ചെന്നും പറഞ്ഞിട്ട് ഒരാൾ ഇറങ്ങിപ്പോകേണ്ട കാര്യമില്ല. അതിന്റെ പതിനാലുകാരൻ്റെ ചിന്തയല്ല ഇപ്പോഴത്തെ പതിനാലുകാരനുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. പണ്ടത്തെ പതിനാലുകാരൻ അമ്മ അമ്മ അങ്ങനെയുള്ള ഒരു ചിന്തയായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഉള്ള ആൾക്കാർ അങ്ങനെയല്ല. ഏത് നേരം ഫോണ്, ഫോണിൽ എന്തൊക്കെയുണ്ട്, അതിന് എന്തൊക്കെ കാണാനുണ്ട്, വശീകരിച്ച് കൊണ്ടുവന്ന് എന്ത് വശീകരിക്കാനാണ് ഞാൻ ആലോചിക്കുകയാണ്. ഈ പതിനാലുകാരനെയൊക്കെ എന്തോന്ന് കണ്ടിട്ട് വശീകരിക്കാനാണ്
എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പോലീസിൽ വീട്ടുകാർ, ഈ പതിനാലുകാരന്റെ വീട്ടുകാർ ഉടൻ തന്നെ പരാതി നൽകി. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ മുപ്പത്തിയഞ്ചുകാരിയെ സംശയമുണ്ട് എന്ന തരത്തിൽ പറയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഫോൺ കോൾ രേഖകളടക്കം പരിശോധിച്ചു, മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോൾ എറണാകുളത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് മനസ്സിലായി. എറണാകുളത്തെ ഒരു കോൾ സെന്ററിലെ ജീവനക്കാരിയാണ്. എന്തായാലും ദൂരേക്കൊന്നും പോകാൻ ഒരു കാരണവശാലും സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ കൊച്ചി സിറ്റി പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് ഇവരെ വഴിയിൽ തന്നെ തടഞ്ഞു നിർത്തി കസ്റ്റഡിയിലെടുത്തു. ഉടൻ തന്നെ ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി ഈ യുവതിയെയും അതുപോലെ തന്നെ ഈ പതിനാലുകാരനെയും
നിർബന്ധിച്ചിട്ട് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഇത് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതല്ല എന്ന് തന്നെ പറയുന്ന. നിർബന്ധം പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ യുഗമല്ല ഇപ്പോഴത്തെ യുഗം. അത് മാത്രം നിങ്ങളെല്ലാവരും മനസ്സിലാക്കി തന്നാൽ മതി.